Anil വിളയിൽ ഞാൻ സി പി എം നേതാവ് ശ്രീ കെ Anil Kumar ചേരുകയാണ്. ശ്രീ കെ Anil Kumar, എൻ വാസു അറസ്റ്റിലായ സമയത്തും ഇതൊക്കെ ചില നടപടിക്രമങ്ങളിലെ വീഴ്ചയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു താങ്കളടക്കമുള്ളവർ. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, സി പി എമ്മിന്റെ മുൻ എം എൽ എ, പാർട്ടിക്ക് അങ്ങനെ എളുപ്പത്തിൽ അങ്ങ് കൈ കഴുകി പോകാൻ പറ്റുമോ?
അല്ല, സി പി I എമ്മിന്റെ ഏതെങ്കിലും കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടുണ്ടായ സംഭവമാണത് പാർട്ടിക്ക് കൈകഴുകാൻ. അവിടെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അതിന്റെ വാതിലും അതുപോലെ തന്നെ അവിടെ കട്ടളയൊക്കെ നവീകരിക്കാൻ തീരുമാനമെടുത്തു. അതിന് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി. അത് കൈകാര്യം ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ക്രമക്കേടുണ്ടായി എന്നും അത് മോഷണത്തിലേക്ക് പോയി എന്നും അതിന്റെ ഭാഗമായി കട്ട മുതല് അത് തന്ത്രി ഉദ്ഘാടനം ചെയ്തൊരു കടയിൽ നിന്ന് കണ്ടെത്തിയവരൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അത് ഏതെങ്കിലും ആളുകൾ വേറെ പങ്കിട്ടെടുത്തതായിട്ട് ഇപ്പൊ നമ്മുടെ മുമ്പിലില്ല. ആരൊക്കെ അതിന്റെ പങ്ക് പറ്റിയെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതാണ്. ഇപ്പൊ അത് കണ്ടുപിടിച്ചിട്ടുണ്ട് ആ മുതല്. അപ്പൊ അയ്യപ്പന്റെ സ്വർണ്ണം അവിടെ ഉണ്ട്. അത് കണ്ടെത്തിയത് ഗോവർദ്ധന്റെ കടയിൽ നിന്നാണ്. അപ്പൊ ഗോവർദ്ധന്റെ കടയിൽ അത് സൂക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും തീരുമാനം രാഷ്ട്രീയമായിട്ട് ആരെങ്കിലും എടുക്കുമോ? ഒരു സംഭവം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായ പ്രവർത്തനത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒമിഷൻ ഉണ്ടായിട്ടുണ്ടോ, ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ടോ, അതിന്റെ ഭാഗമായിട്ടാണോ ഈ ഈ കുറ്റകൃത്യത്തിലേക്ക് ഉത്തരവാദിത്വം വരുന്നത്? അതൊക്കെ നിയമപരമായി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഒന്നിനെയും ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ കാര്യങ്ങളെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന നിലപാടില്ല. നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതും ശരിയാവണ്ണം ഉള്ള വസ്തുതകൾ വരട്ടെ, അല്ലാതെ വസ്തുതകൾ വരാതെ padmakumar ഉടനെ സി പി എം ആകെ കുറ്റവാളികളായി എന്നൊന്നും ആരും വായിച്ചെടുക്കേണ്ട.
അല്ല ശ്രീ കെ Anil Kumar, താഴെ തട്ടിൽ ഒരു കത്തിക്കുത്ത് നടന്നാൽ, ഒരു തല്ല് നടന്നാൽ ആ പാർട്ടി അംഗത്തിനെതിരെ നടപടിയെടുക്കുന്ന പാർട്ടിയല്ലേ കേഡർ പാർട്ടി?
അത്
ഈ ഇത്രയുള്ളോ നിങ്ങൾക്ക് പറയാൻ ഈ സമയത്ത്?
അല്ല, താഴെ കത്തിക്കുത്തി നടത്തി അയാളെ കുത്തി നടത്തി കുത്തിയാലല്ലേ അയാളുടെ പേരിൽ അന്വേഷണം നടത്തണ്ടേ? ഇപ്പൊ എന്താ ഉണ്ടായോ?
ഈ അല്ല, അറസ്റ്റ് വെറുതെ ആ സമയത്ത് ദേവസ്വം ബോർഡിന്റെ കസേരയിൽ ഇരുന്നതിന് മാത്രമായിരിക്കും അല്ലേ?
അല്ല, ദേവസ്വം ബോർഡ് ഇദ്ദേഹത്തിന് ഈ പോറ്റിക്ക് ഇതെല്ലാം കൂടെ കൊടുത്തുവിട്ട് അഴിമതി നടത്തിക്കൊള്ളാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല. അതിന്റെ കസ്റ്റോഡിയനായ തിരുവാഭരണ കമ്മീഷൻ കൈകാര്യം ചെയ്യാനാണ് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥന്മാർ വീഴ്ച വരുത്തിയെന്ന് വ്യക്തമായി. അതിന്റെ കുറവുകളെ
അല്ല, അത് അത് താങ്കളുടെ വിശ്വാസമാണ്, ഈ പറയുന്ന താങ്കളുടെ വിശ്വാസമാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ആണ് വ്യക്തമാകുന്നതെങ്കിൽ, അന്വേഷണ സംഘത്തിന് അതാണ് വ്യക്തമാകുന്നതെങ്കിൽ, ഉദ്യോഗസ്ഥരുടെ വീഴ്ച മാത്രമാണ് വ്യക്തമാകുന്നെങ്കിൽ ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുമോ?
ആ അവിടെയാണ് നമ്മളൊരു നിയമതത്വമാണ് പറയുന്നത്. Every act and omission become an offence എന്ന് പറഞ്ഞത് എന്താണ്? ശിക്ഷാ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു തത്വമാണത്. നിങ്ങൾ ബോധപൂർവ്വം ഒരു പ്രവർത്തനം നടത്താം, ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ചുമതല ഇരിക്കുമ്പോൾ ശ്രദ്ധക്കുറവ് വരാം, ഒമിഷൻ എന്ന് പറയും. ആ നിയമപരമായ ജാഗ്രത വന്നില്ലെങ്കിൽ അതിന്റെ ഭാഗമായി ഇത്തരമൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും കുറ്റകൃത്യത്തിന്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് കാണേണ്ടത്.
അല്ല അല്ല അത് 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 നിങ്ങൾക്കിപ്പോൾ അത് വെറുതെ വിഴുങ്ങാനും ന്യായീകരിക്കാനുമുള്ള ഒരു പോയിന്റ് മാത്രമാണ്. അങ്ങനെ എസ് ഐ ടി പറഞ്ഞിട്ടില്ല, അങ്ങനെ കോടതിയും പറഞ്ഞിട്ടില്ല, അങ്ങനെയാകാം. അതുകൊണ്ട് പാർട്ടിക്കോ പാർട്ടി അംഗങ്ങൾക്കോ ഇതിൽ പങ്കില്ല എന്ന് പറയുന്നത് കണ്ണടച്ചിരുട്ടാക്കലാണ് ശ്രീ കെ Anil Kumar.
അല്ല, കട്ട മുതൽ അവിടുന്ന് കിട്ടിയല്ലോ, കിട്ടിയത് പാർട്ടി ഓഫീസിൽ നിന്നല്ലല്ലോ.
കട്ട കട്ട മുതൽ കട്ട മുതൽ കട്ടയാൾ തിരികെ കൊണ്ട് കൊടുത്തതല്ലല്ലോ അല്ലേ? അത് കണ്ടെത്തിയതല്ലേ?
അല്ല, കട്ട മുതൽ കിട്ടി കിട്ടിയത് പാർട്ടി ഓഫീസിൽ നിന്നല്ലല്ലോ. പിന്നെ പാർട്ടി എന്തിനാ കൈയ്യഴുകേണ്ടത്? നിങ്ങളിപ്പോ പറയുമ്പോ ആ പാർട്ടി എന്തിനാ കൈയ്യഴുകേണ്ടത്?
അതായത് അതായത് പാർട്ടി അംഗം അറസ്റ്റിലാകുമ്പോൾ ഇത്രയും വലിയ ഒരു വിഷയമുണ്ടായ ശേഷം പാർട്ടിയുടെ മുൻ എം എൽ എ അറസ്റ്റിലാകുമ്പോൾ അതിന് എങ്കിൽ അകത്തു നിന്നൊരു നടപടി എടുക്കണം.
അതെ, അതായത് പാർട്ടി എന്ത് അത് പറഞ്ഞ ഞങ്ങളത്
പാർട്ടിയെ അന്വേഷിക്കുമെന്നോ പാർട്ടിയുടെ ഭാഗമായിട്ട് തുടരുകയില്ലെന്നോ എന്തെങ്കിലും ഒരു വാക്ക് പറയണം.
ആ അത് ഞങ്ങൾ അതാണ് അതാണ്
അതല്ലാതെ അവിടെ ഇരിക്കും കട്ട മുതൽ തിരിച്ചു വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഭക്തരല്ലേ ഈ നാട്ടിലുള്ളത്? ഏത് തരത്തിലെടുക്കും ഇതിനൊക്കെ മറുപടി?
ഭക്തന്മാർക്ക് നല്ല ബോധ്യമുണ്ട്, ഒരു തെറ്റായ കാര്യത്തിൽ നിൽക്കുന്ന ഗവൺമെന്റ് അല്ല ഇത്. അതുകൊണ്ട് തന്നെ സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയതാണ്.
എനിക്ക് ഖേദമുണ്ട് ശ്രീ കെ Anil Kumar, താങ്കൾ പറയുന്നതിനേക്കാളും വലിയ ആവേശത്തിൽ ശ്രീ എ padmakumar ഈ അന്വേഷണം തുടങ്ങിയ സമയത്ത് പറഞ്ഞ ക്ലിപ്പുകളൊക്കെ മാധ്യമങ്ങളുടെ പ്ലേലിസ്റ്റിൽ ഓടുന്നുണ്ട്.
ഒരു തെ
ഇതിലും ആവേശത്തിലാണ് പറഞ്ഞത്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, ഞങ്ങൾ കൃത്യമായി കൊണ്ടുവരും.
അത് തന്നെ അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ സ്റ്റാൻഡ്.
അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ അറസ്റ്റിലാകുമെന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കില്ലല്ലോ അത് പറഞ്ഞിട്ടുണ്ടാവുക.
അതെ, ഇപ്പൊ നമ്മളും ആവേശം കൊണ്ടുള്ള കാര്യമില്ല. കാരണം നിയമപരിശോധനയിൽ ഇത് അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കേസാണ് എന്ന് ആ എസ് ഐ ടി കണ്ടെത്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന് ഇദ്ദേഹത്തിന്റെ പങ്കെന്താണെന്നുള്ളത് എസ് ഐ ടിയുടെ റിമാൻഡ് ആപ്ലിക്കേഷൻ ഒക്കെ വരുമ്പോഴേ നമുക്ക് മനസ്സിലാകൂ. ആ മനസ്സിലാകുന്നതനുസരിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് അക്കാര്യത്തിൽ ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗമായി വരുന്നത് എന്ന് കണ്ടാൽ അതിൽ ഞങ്ങൾ മറുപടി പറയുക തന്നെ ചെയ്യും. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താം, ഞങ്ങൾ തെരഞ്ഞെടുത്ത ഒരാളെ ഏതെങ്കിലും മേഖലയിലേക്ക് അയക്കുമ്പോൾ അവരവിടെ രാഷ്ട്രീയമായി നിർവഹിക്കേണ്ട കാര്യങ്ങളുണ്ട്, നിയമപരമായി നിർവഹിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ വരുന്ന കുറവുകൾക്ക്, കൃത്യമായ പോരായ്മകൾക്ക് ഓരോ വ്യക്തിയും ഉത്തരം പറയുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും സി പി എം ആകെ ഉത്തരം പറയണം എന്ന് യാതൊരു ധാരണയും ഞങ്ങൾക്കില്ല.
ഒരു ശ്രീ ഞാൻ കെ Anil Kumar ഞാൻ തിരികെ എത്താം, ദയവായി തുടരുക. ബി ജെ പി നേതാവ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നമുക്കൊപ്പം ചേർന്നു. ശ്രീ വി മുരളീധരൻ, വലിയ തരത്തിലുള്ള വിമർശനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നും പ്രതിപക്ഷം കോൺഗ്രസിനൊക്കെ ഭാഗത്തുനിന്ന് വരുമ്പോൾ സി പി എമ്മിന്റെ മുൻ എം എൽ എ ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലാകുന്നത് ഈ ഒരുപക്ഷെ ഇനിയും കൂടുതൽ ഉന്നതർ ഇതിനകത്ത് കുടുങ്ങാനുണ്ട്, ഉണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട പേരുകൾ. അങ്ങനെ ബി ജെ പി ആരോപിക്കുന്നുണ്ടോ ഈ നിമിഷത്തിൽ?
അല്ല, ഞാൻ ഒന്നും ആരോപിക്കുന്നില്ല. ഞാൻ ആദ്യം മുതലേ പറഞ്ഞിരുന്നത്, നമ്മൾ ബി ജെ പി നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നത്, ഇതിൽ സി പി എം നിയോഗിച്ചിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാവരും, പാർട്ടി നേതാക്കന്മാർ.
മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് എന്താ? ഇത് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണെന്നാണ്. അപ്പൊ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയല്ല, ദേവസ്വം ബോർഡിന് ഒരു പങ്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നത് ശരിയല്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. മാത്രമല്ല, ദേവസ്വം ബോർഡിന് പങ്കുണ്ട് എന്ന് പറയുമ്പോൾ ആ കാലത്ത് ദേവസ്വം മന്ത്രിമാർക്ക് പങ്കുണ്ടായിരുന്നല്ലോ. ദേവസ്വം മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുകയായിരുന്നോ? അപ്പൊ മുഖ്യമന്ത്രിയും സംഘവും ശബരിമലയില് ആചാരലംഘനം നടത്താൻ അന്ന് ആസൂത്രിതമായി നടത്തിയ ശ്രമങ്ങളോടൊപ്പം തന്നെ ഇതെല്ലാം അതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്, അവിടുത്തെ പരസ്യമായിട്ടുള്ള കൊള്ള. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളായിരുന്ന ആളുകൾ, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത സി പി എം നേതാക്കന്മാർ, ഇവരുടെയൊക്കെ സ്വത്ത് വിവരം പരിശോധിക്കണം. ഇവരൊക്കെ എവിടുന്നാണ്, എവിടെ ഈ സമ്പാദിച്ചതൊക്കെ എവിടെയാണ് കൂട്ടിവെച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയണം. മാത്രമല്ല, ഇക്കാര്യത്തിൽ സി പി എമ്മും സി പി എമ്മിന്റെ നേതൃത്വവും ഭക്തരോട് മാപ്പ് പറയണം. കാരണം ഇത്രയും കാലം ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് sabarimala കൊള്ളയടിക്കായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കാം.
ശ്രീ ശ്രീ വി മുരളീധരൻ, യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് പക്ഷേ അന്ന് സി പി എമ്മിനൊപ്പമായിരുന്നില്ല എ padmakumar. രാഷ്ട്രീയപരമായിട്ട് അന്ന് സി പി എമ്മിനെ പോലും ഞെട്ടിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടൊക്കെ എടുത്ത ഒരാൾ കൂടിയാണ്. ആ നിലപാട് കൂടി പരാമർശിച്ചു പോകാൻ താല്പര്യപ്പെടുന്നുണ്ടോ ബി ജെ പി സമയത്ത്?
അല്ല, സി padmakumar ആയിരുന്നില്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് അകത്തുള്ള വിവരം എനിക്ക് അറിയായിരിക്കും. പക്ഷെ padmakumar ആയിരുന്നില്ല എന്ന് എങ്ങനെ പറയാ? padmakumar അന്ന് അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിൽക്കുന്ന പാർട്ടിക്കെതിരായിട്ട് നിലപാടെടുത്തിട്ടുണ്ടോ? അതൊന്നും ചെയ്തിട്ടില്ല. ആയിരുന്നില്ല എന്നത് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, അതിൽ കാര്യമൊന്നുമില്ല. സി പി എമ്മില് സി പി എമ്മിൽ ഭക്തരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ എങ്ങനെയാ സി പി എമ്മിൽ നിൽക്കുക? വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ്, ഈശ്വര വിശ്വാസം ഇല്ലാത്തവരല്ലേ?
Unnikrishnan Potti ഈ padmakumar ഇന്റെ ബിനാമിയാണ് എന്ന തരത്തിൽ അങ്ങനെ തന്നെയാണോ താങ്കൾ കണക്കാക്കുന്നത്? അത് വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ.
അല്ല, Unnikrishnan Potti padmakumar ഇന്റെ Unnikrishnan Potti padmakumar ഇന്റെ മാത്രം ബിനാമിയാണെന്ന് എന്തിനാ കണക്കാക്കുന്നത്? സി പി എമ്മിൽ എത്രയോ നേതാക്കന്മാര് അവരുടെ ആരുടെയൊക്കെയാണ് ബിനാമി എന്നുള്ളതാണ് ഇനിയിപ്പോ കണ്ടുപിടിക്കേണ്ടത്.
ഈ നേതാക്കന്മാരെന്ന് പറയുന്നത് നേരിട്ട് മന്ത്രിമാർ, മുൻ മന്ത്രിമാർ, ഇപ്പോഴത്തെ മന്ത്രിമാർ, ഇതൊക്കെ തന്നെയാണ് വളരെ പ്രത്യക്ഷമായി ബി ജെ പി ആരോപിക്കുന്നത് അല്ലേ?
ഇവർക്കൊക്കെ മുരാരി മുരാരി ബാബുവിനെ മുരാരി ബാബുവിനെ ഏറ്റുമാനൂരില് ക്ഷേത്രത്തിലെ ക്രമക്കേടിന്റെ പേരിൽ വിജിലൻസ് ചൂണ്ടിക്കാണിച്ചതിന് ശേഷവും രണ്ടു കൊല്ലം സംരക്ഷിച്ചത് ഇപ്പോഴത്തെ മന്ത്രിയല്ലേ? അപ്പൊ ഇവർക്കൊക്കെ ഇതിൽ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഇപ്പൊ ഇവരെല്ലാവരും അത് വ്യക്തിപരമായിട്ട് അവർ ചെയ്ത കുറ്റത്തിന് അവർ ശിക്ഷ അനുഭവിക്കണം എന്ന് പറയുമ്പോ ഇത്രയും കാലം അവരെ സംരക്ഷിച്ച ആൾക്കാര് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയും അവർക്ക് ഈ കാര്യത്തിൽ അവർക്കൊരു പങ്കാളിത്തം ഇല്ലാതെ അല്ലല്ലോ സംരക്ഷിച്ചത്. അങ്ങനെ ആർക്കെങ്കിലും കരുതാൻ പറ്റുമോ?
അതായത് ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ മുറുകി നിൽക്കുമ്പോൾ ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയം തന്നെയായി മാറും കേരളത്തിൽ.
അല്ല, ഇത് രാഷ്ട്രീയ വിഷയം എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ആ കൈകാര്യം ചെയ്യുന്നത് ക്ഷേത്രം
ഉം.